വേടന് കൊടുക്കാം, ഇന്ദ്രൻസിന് കൊടുക്കൂല. തെറ്റ് ചെയ്തവന് കൊടുക്കാം, തെറ്റ് ചെയ്തവന്റെ ചിത്രത്തിൽ അഭിനയിച്ചവന് കൊടുക്കൂല. തെറ്റ് ചെയ്തവെന്ന് ആരോപിക്കപ്പെട്ടവന്റെ ചിത്രത്തിൽ അഭിനയിച്ചവന് കൊടുക്കൂല. എന്തൊരു നല്ല സാമൂഹ്യ നീതിയാണെന്നറിയോ? ഇവിടെ നമ്പർ 1 അല്ലേ നമ്മൾ. പാവപ്പെട്ട കുടക്കമ്പി, പാവപ്പെട്ട തയ്യൽ തൊഴിലാളി, അദ്ദേഹത്തിന് കാഴ്ചയിലോ അല്ലെങ്കിൽ സമ്പന്നത കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ ആഠ്യത്വം കൊണ്ടോ ഒന്നും വലിയവനല്ല ഇന്ദ്രൻസ്. വളരെ സാധാരണ മനുഷ്യനാണ്, പച്ചയായ ഒരു സാധാരണ മനുഷ്യൻ. ഞാൻ പറഞ്ഞില്ല, ശരീരത്തിന്റെ കാഴ്ച കൊണ്ടൊന്നും ഭയങ്കരമായ ഒരു ഒരു എന്താ പറയുക, വലിയ ശരീരവും വലിയ വെളുത്ത് തുടുത്ത് വലിയ ശരീരമൊന്നും അല്ല, ഒരു സാധാരണ മനുഷ്യൻ. ആ സാധാരണ മനുഷ്യനെങ്കിലും അതിൽ ഒരു അഭിനേതാവുണ്ട്. അതിനകത്ത് എത്രയോ മഹത്തരമായ കഥാപാത്രങ്ങളാണ് ഇന്ദ്രൻസ് അവതരിപ്പിച്ചത്. അതിലേറ്റവും മഹത്തായ ഒരു കഥാപാത്രമായിരുന്നു വിജയബാബുവിന്റെ ഹോമിൽ മഞ്ജു പിള്ളയും ഇന്ദ്രൻസും കൂടെ അവതരിപ്പിക്കുന്നത്. അതിന് ദേശീയ അവാർഡ് കിട്ടി. അതിന് വിജയബാബുവിന്റെ ഈ ലൈംഗിക ആരോപണമൊന്നും ഒരു തടസ്സമായിരുന്നില്ല. പക്ഷേ ഇവിടെ ചില ചേട്ടന്മാർ കുത്തിത്തിരിച്ച് വിജയബാബുവിന് ലൈംഗികാരോപണം ഉള്ളത് കൊണ്ട് വീട്ടിൽ ഗൃഹനാഥനോ അല്ലെങ്കിൽ കുടുംബനാഥനോ എവിടെയോ പോയി പെണ്ണുപിടിയും പരിപാടിക്കൊക്കെ പോയതുകൊണ്ട് ബാക്കിയുള്ള മക്കൾക്കും അവനകത്ത് കിടന്ന വീട്ടിലെ ഭാര്യയ്ക്കും മക്കൾക്കും കിടക്കപ്പുറതിയില്ലാതെ അവർക്ക് കിട്ടേണ്ട അവകാശവും കൂടി കൊടുക്കാതെ മഞ്ജുപിള്ളയെയും പരിഗണിച്ചില്ല, ഇന്ദ്രൻസിനെയും പരിഗണിച്ചില്ല. ഓക്കെ, ശരി, അതാണ് നിങ്ങളുടെ നീതിയെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ട്. പക്ഷേ 2021 ആ നീതിയാണെങ്കിൽ 25 വേറൊരു നീതിയായി. അതെന്താണ്? കുന്തവും കുടച്ചക്രവും ഉള്ള മന്ത്രി എന്തടാ കുന്തടാ എന്ന് പറഞ്ഞവന് പ്രൈസ് കൊടുത്തു. കുന്തവും കുടച്ചക്രവുമാണ് മന്ത്രിയുടെ ക്വാളിറ്റി. ആ മന്ത്രി അവാർഡ് കൊടുക്കുന്ന ആർക്കാണ്? മന്ത്രി അങ്ങനെ പറഞ്ഞ് ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ കുന്തം എന്ന വാക്ക് കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്കൊരു ഹരമാണ്. ചിലർക്ക് ഈ ബീഫ് വീക്ക്നെസ് ആണ്, ചിലർക്ക് ചിക്കൻ ബീഫ് വീക്ക്നെസ് ആണ്, ചിലർക്ക് പലത് വീക്ക്നെസ് ആണ്, ചിലർക്ക് മദ്യം വീക്ക്നെസ് ആണ്, ചിലർക്ക് പണത്തോടാണ് വീക്ക്നെസ്, ചിലർക്ക് അധികാരത്തോടാണ്, കുന്തത്തിനോടാണ്. കുന്തവും കുടച്ചക്രവുമാണ് നമ്മുടെ സജി ചെറിയാൻ അവർകളുടെ വീക്ക്നെസ്. കുന്തം എന്നൊരു പാട്ടിലുണ്ടെങ്കിൽ പിന്നെ അതിന് കൊടുക്കണ്ടേ? എന്തടാ കുന്തടാ എന്നുള്ള പാട്ടല്ലേ? അപ്പോൾ അതിന് കൊടുത്തു. ഒരു കേസിലാണോ? പെണ്ണുപിടി, ബലാത്സംഗം, സ്ത്രീകളെ അപമാനിക്കൽ, അബോർഷൻ, കഞ്ചാവ്, കള്ള്, കൊല്ലാത്തൊന്നുമില്ല. ഒരു കാര്യം വളരെ കൃത്യമാണ്, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നേരത്തെയൊക്കെ വേടനെതിരെ ആക്ഷേപം വന്നപ്പോൾ വേടനെ കൊച്ചാക്കി കാണിക്കാനും വേടനെതിരെ കൃത്യമായ ആക്ഷേപം വന്നപ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ രണ്ട് ചാനലും, സുഭാഷിതവും ഗ്ലോബൽ മലയാളി ന്യൂസും രണ്ട് ചാനലും വേടന് അനുകൂലമായി കുറേ വീഡിയോസ് ചെയ്തു. പിന്നെ വേടൻ കേസിലൊക്കെ പെട്ടപ്പോൾ അദ്ദേഹം തെറ്റുകാരനാണ്, അപരാധിയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ തിരിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വേടന് അനുകൂലമായിട്ടായിരുന്നു എല്ലാവരും, കേരള സമൂഹം ഒന്നടങ്കം.
ദളിത് ആക്ടിവിസ്റ്റുകളൊക്കെ ശക്തമായി വാദിച്ചു. പക്ഷേ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഒരു ദളിത് ആക്ടിവിസ്റ്റ് പോലും അവരുൾപ്പെടെ വേടനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തെന്നാൽ കേരള സമൂഹം വേടനായാലും വേന്ദ്രനായാലും ഇന്ദ്രനായാലും ചന്ദ്രനായാലും ദിലീപായാലും ആരായാലും പെണ്ണുപിടി, വെള്ളപടി, കഞ്ചാവ്, പിന്നെ ബലാത്സംഗം, സ്ത്രീകളെ അപമാനിക്കൽ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. കേരള സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അതാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും വേടന് പിന്നെ ഒരു പ്രസ്താവന കൂടെ നടത്തി, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സജി ചെറിയാൻ അവർ, ഈ സാംസ്കാരിക മന്ത്രി, ഒരു പ്രസ്താവന കൂടെ നടത്തിക്കളഞ്ഞു. അടിപൊളി പ്രസ്താവനയാണ്. വേടന് പോലും നമ്മൾ അവാർഡ് കൊടുത്തില്ലേ? ആർക്കൊക്കെ കിട്ടിയ അവാർഡാണ്? വയലാർ രാമവർമ്മ മുതൽ ONV Kurup മുതൽ ഇങ്ങോട്ട് വന്ന് ശ്രീകുമാരൻ തമ്പി മുതൽ ഗിരീഷ് പുത്തഞ്ചേരി മുതൽ റഫീഖ് മുതൽ ഇങ്ങനെ വന്ന് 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 OV Usha മുതൽ ഇങ്ങനെ വളരെ പ്രമുഖരായ തലയെടുപ്പുള്ള സമൂഹത്തിലെ വളരെ പ്രമുഖരായ സാഹിത്യ ഗാനരചയിതാക്കൾ കിട്ടിയ അവാർഡാണ് എന്തടാ കുന്തടാക്കാരന് കൊടുത്ത് വലിയ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ദ്രൻസിനോട് ഈ ചതി വേണ്ടായിരുന്നു.